ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവില്ലേ ഈ പെണ്ണെന്താണ് ഈ മോത്തി വാരി തേച്ച് ഇവിടെ എവിടേക്കാണ് ഈ പോകണമെന്നൊക്കെയല്ലേ. എനിക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ ആ കല്യാണത്തിന് പോകാനുള്ള ഒരുക്കട്ടത്. നേരെ 10:30-ക്ക് തന്നെ ഞാൻ ഒരുങ്ങാൻ ഇരുന്നിക്കണം കേട്ടോ. 11 മണിക്കാണ് കല്യാണത്തിന് പോകുന്നത്. പക്ഷെ എൻ്റെ പെരയിലുള്ളവരാരും ഒരുക്കമൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഓല് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഓല് കൂസലായിട്ട് അവിടെ ഫോണിൽ കളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനേതായാലും വീഡിയോ ഒക്കെ എടുക്കണ്ടേ വെച്ചിട്ട് നേരത്തെ കാലത്തും മാറ്റി ഒരുങ്ങി നിൽക്കാം കേട്ടോ. എന്നിട്ടവിടെ ഓലൊക്കെ ഒരുക്കം കഴിഞ്ഞിട്ടും വണ്ടി വന്ന് വിളിച്ചിട്ടും എൻ്റെ ഒരുക്കമൊന്നും ആയിട്ടില്ല കേട്ടോ. ആ പാപ്പാൻ്റെ മോനെ കൂട്ടിയിട്ടാണ് പോണത്. അപ്പോൾ എൻ്റെ ഇപ്പം ഇവിടെ നാട്ടിലുള്ള ടൈമിലും അങ്ങനെ തന്നെയാണ്. എല്ലാവരും വണ്ടി കയറിയാലും എൻ്റെ ഒരുക്കം കഴിയില്ല. ഒരു മണിക്കൂർ മുന്നേ തന്നെ എൻ്റെ അപ്പ എന്നോട് പറയും, റമിയെ മാറ്റിക്കോ പോണട്ടാ ഈ നേരമാകുമ്പോഴൊക്കെ പറയും. എവിടെ ആ നേരമായാലും എൻ്റെ ഒന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഉമ്മ പറയും ഞാൻ അപ്പോൾ വാതിൽ പൂട്ടുമല്ല പുറത്തടിക്കും പറയും. പക്ഷെ ഞാൻ എൻ്റെ ബാക്കി സാധനങ്ങളെടുത്തിട്ട് വണ്ടി പോയിട്ടാ കേട്ടോ എൻ്റെ മേക്കപ്പ് ചെയ്യലും കാര്യങ്ങളൊക്കെ. അങ്ങനെ എന്തായാലും വണ്ടി വന്ന് ഓലൊക്കെ വണ്ടി കയറിയിരിക്കണം. ഞാൻ ഏതായാലും വണ്ടി കയറിയിട്ടില്ല. ഞാൻ മുണ്ട് ചുറ്റൽ തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ അതാ വരുന്നു ഇതാ വരുന്നു പറഞ്ഞ് നിൽക്കുന്നു കേട്ടോ. അത് ഒരുവിധമുള്ള പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ആവുമെന്ന് ഞാൻ വിചാരിച്ചിന്. എൻ്റെ മാതിരി ഒരു മണിക്കൂർ മുന്നേ തന്നെ ഒരുങ്ങാതിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഒരു മണിക്കൂർ മുന്നേ ഇരുന്നാലും വണ്ടി കയറിയാലും ഒരുക്കൊന്നും ഒന്നും ആയിട്ടുണ്ടാവില്ല. കാരണം പെരയിൽ നിന്ന് ചുറ്റിപ്പോയാലും വണ്ടി കയറിയാലും എന്തെങ്കിലുമൊക്കെ ഒരു കൊളായ മാതിരിയൊക്കെ തോന്നും. അപ്പോൾ ആദ്യം തന്നെ അയച്ചും കൊണ്ട് പിന്നെയും ചുറ്റലൊക്കെ തുടങ്ങും കേട്ടോ. എങ്ങനെയുണ്ട് എന്നിട്ട് ഞാൻ മാറ്റിയെന്നൊക്കെയുള്ള നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പോൾ ഞാൻ ഏതായാലും പോയി ചോറൊക്കെ തിന്ന് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.